പൈങ്കിളി തീർച്ചയായിട്ടും സജിൻ ഗോപു എന്ന നടൻ്റെ നായക നിരയിലേക്കുള്ള ഒരു ചിത്രം, നല്ലൊരു ചിത്രം. അനശ്വരയും കൂടി ചേർന്നപ്പോൾ നല്ലൊരു ചിത്രം തന്നെയായിരുന്നു സമ്മാനിച്ചത്. കുടുംബവുമൊത്ത് തീർച്ചയായിട്ടും കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയായിരുന്നു പൈങ്കിളി. നല്ലൊരു ചിത്രം.
എന്താ പറയേണ്ടത്, വളരെ ചിരിച്ചുകൊണ്ടും നമുക്ക് നല്ല ചിന്തിപ്പിച്ചുകൊണ്ടും തന്നെ പോകുന്നൊരു സിനിമയാണ്. വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. കുടുംബമായിട്ട് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയൊരു സിനിമയാണ്. എല്ലാവരും കാണുക, വിജയിപ്പിക്കുക.
സിനിമ നന്നായിട്ടുണ്ട്. നല്ല അടിപൊളി സിനിമയാണ്. പേരിനെ പോലെ തന്നെ പൈങ്കിളി, ആ കിളി ഒരു ഇണയെ തേടി തേടി പോയി അനുയോജ്യമായ ഒരു ഇണയെ കിട്ടിയ ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലൊരു മൂവിയാണ്. കുടുംബ സബ്ജക്റ്റാണ്. അതുപോലെ തന്നെ കോമഡിയുണ്ട്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ചിരിക്കാനുണ്ട്. എൻഡ് ചെയ്യുന്നത് വരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമയാണ്.
നല്ല സിനിമയാണ്, നന്നായിട്ട് വർക്ക് ചെയ്തു. നല്ല ആക്ടിങ്, നല്ല മേക്കിങ്, എല്ലാവരും കാണണം എന്നേ പറയുള്ളൂ. നല്ല ഫിലിം, നല്ല നല്ല കോമഡിയാണ്.
അടിപൊളി പടമാണ്, എല്ലാവർക്കും കാണാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ഈ പ്രണയ ദിനത്തിൽ തന്നെ അത് റിലീസ് ചെയ്ത ശ്രീതേട്ടനും ടീമിനും നല്ലൊരു ഇത് കൊടുക്കണം. ഫഹദ് ഫാസിലിൻ്റെ പ്രൊഡക്ഷനിൽ ഇങ്ങനെ ഒരു നല്ലൊരു പെർഫോമൻസ് ഉള്ളൊരു പടം ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. പിന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാനതിൽ ചെറിയൊരു ഭാഗമായിട്ടോ, എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ലിജോ സാറിൻ്റെ കൂടെ അഭിനയിക്കാനുള്ളൊരു ചാൻസ് കിട്ടി. അപ്പോൾ ശ്രീതേട്ടനോട് അതിന് നന്ദി പറയണത്. എന്ന് വെച്ചാൽ എന്നെ ആ കാസ്റ്റ് ചെയ്തൊരു ഇതിൽ. പിന്നെ എൻ്റെ കൂട്ടുകാരായിട്ടുള്ള കമ്പനിയിലുണ്ട് അവർ, രാഹുൽ, സനീഷ്, പിന്നെ വിനോദ്, റിയാസ്, അങ്ങനെ അവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി പറയണം.
പടം അടിപൊളി പടം. എൻ്റെ മോൾ ആദ്യമായിട്ട് അഭിനയിച്ച പടം. നല്ല രസമുണ്ട്. എല്ലാവർക്കും പോയിരുന്ന് കാണാൻ. നല്ല ചിരിക്കാനുണ്ട്. എൻജോയ് ചെയ്യാം. കുട്ടികളെ കൊണ്ടുവന്നിരുന്ന് എൻജോയ് ചെയ്യാം. അമ്പാൻ അടിപൊളിയായിട്ടുണ്ട്. ആ, ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ നല്ല പടം.
കോമഡി എലമെന്റ്സ് ആണോ ഈ റൊമാൻറ്റിക് എലമെന്റ്സ് ആണോ കൂടുതലും നിന്നിരുന്നത്?
രണ്ടുമുണ്ട്.
ചിരിക്കാനൊക്കെ ഒരുപാട്.
പിന്നെ ചിരിച്ചിരിച്ച് എനിക്ക് മതിയായി.
ഫാമിലീസിനൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും.
പറ്റും, നല്ല രസം.
സന്തോഷമായി, ഭയങ്കര സന്തോഷം. ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാൻ പറ്റി. നിങ്ങളെല്ലാവരും കാണണം. കൂടുതലൊന്നും ഞാൻ പറയണില്ല, കാണും. ട്രെയിലറിലൊക്കെ കണ്ട പോലെ തന്നെയാണ്, ഒരുപാട് ചിരിക്കാനുണ്ട്. കണ്ടു നോക്കൂ കേട്ടോ. നല്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അച്ഛനമ്മയൊക്കെ ആയിട്ടാണ് കണ്ടേ, ഭയങ്കര ഭയങ്കര സന്തോഷമായി.